നമ്മുടെ കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികളെ ഒരിക്കലും കുറ്റപ്പെടുത്താതെ വിമർശിക്കാതെ കൊണ്ടുപോ. മാസത്തിൽ ഒരിക്കലെങ്കിലും, അത് പറയാനാണ് ഞാൻ പറഞ്ഞത്, ഒരിക്കലെങ്കിലും ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയി മക്കളെയും കൂട്ടിയിട്ടൊരു യാത്ര, പറ്റുമെങ്കിൽ ഏതെങ്കിലും വലിയൊരു കുളത്തിലേക്കൊക്കെ പോകും. അവിടെ സ്ത്രീകളും ആണുങ്ങളും ഒന്നും കൂടി എല്ലാം കൂടി ഉണ്ടാവരുത്. നമ്മൾ മൂല്യത്തോടു കൂടി പോണവരാണ്. മുസ്ലിം ലീഗ് എന്നും അതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് അവിടെ ഉണ്ടാകുമ്പോൾ വാപ്പനെങ്ങനെ പിടിച്ചിട്ട് വാപ്പേ എന്ന് പറഞ്ഞ് തള്ളാനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ടാവണം? മക്കൾക്കുണ്ടാവണം. അവിടെ ഒരു ഒലക്കമുട്ടിയായിട്ട് ആരും നിൽക്കരുത്, വാപ്പ നിൽക്കരുത്. വാപ്പാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹുമാനം വേണ്ടേ? വാപ്പനെ പിടിച്ച് കുളത്തേക്ക് തള്ളലാണോ? എനിക്ക് എൻ്റെ മക്കളൊക്കെ എന്നെ പിടിച്ച് അങ്ങനെ തള്ളലുണ്ട്. ബാപ്പയൊന്നും ചിലപ്പം വിളിക്കൂല, മുണ്ടാതെ വന്നിട്ട് ഉന്തലാണ്. അതൊക്കെയാണ് അതിൻ്റെ ഒരു രസം. ഇപ്പം ഇവിടെ നടക്കുന്ന കുട്ടി ഇപ്പം കണ്ടില്ല, ആ കുട്ടികൾ ബലൂണിന് വേണ്ടി ഇതാക്കണ, കിട്ടായിട്ട് തിരക്കൂറിന്, അതാണ് കുട്ടികളെന്ന് പറഞ്ഞാൽ. അല്ലാതെ മുണ്ടാതെ അവിടെ ഇരിക്കുകയാണെന്നൊന്നും ഞാൻ പ്രസംഗത്തിൽ പറയാൻ പാടില്ല. അവർ ബലൂണ് പറത്തി അങ്ങനെ നടക്കണം. ബലൂൺ പറത്താതെ അങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു കുട്ടിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്നാണ്. ഓല് ബലൂണൊക്കെ പറത്തി അതൊന്ന് ഇടയ്ക്ക് മുള്ളേറ്റൊക്കെ ഒന്ന് പൊട്ടിച്ച് പിന്നേറ്റൊന്ന് പൊട്ടിച്ച് മറ്റോൻ്റെ പൊട്ടുമ്പോൾ ഇതൊന്ന് പൊട്ടിച്ച്, അതാണ് കുട്ടികൾ. കുട്ടികൾ അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. കുട്ടികളെപ്പോഴും ഉപദേശം ഇങ്ങനെ കൊണ്ടടക്കരുത്. അവർ നമ്മുടെ ചങ്കാണ്. കുട്ടികളെ ശരിക്കും എങ്ങനെ കാണണമെന്നറിയോ? ചെറിയ മക്കൾ, ഇമ്മാതിരി മക്കൾ, ഇതിനേക്കാളും കുറച്ച് മുതിർന്നവരൊക്കെ ഉമ്മ ഞാനേ ഇന്നേ സ്കൂളിലേ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ മുറിഞ്ഞ മുറിഞ്ഞ വാക്കിയിട്ട് അവർ വരും. അപ്പോൾ ഇത് നമ്മളെന്താ പറയുക? നമ്മൾ ചോറൊക്കെ ആയിരിക്കും, മിണ്ടാതെ പൊയ്ക്കയ്യ അവിടുന്ന്, ഇജ്ജൊരു സ്കൂളുണ്ട് എന്നറിയും. പറയല്ലേ എൻ്റെ പ്രിയപ്പെട്ട സ്ത്രീകളെ, നിങ്ങളത് പറയല്ലേ. അപ്പം അവനെ ചാരത്ത് ചേർത്തിട്ട് ചോറൂറ്റിക്കോ, നോക്കണം അവരുടെ മേലിലേക്കാവണത്. മുത്തം കൊടുത്ത് വളർത്തിക്കോ, എപ്പോഴും ഇങ്ങനെ കൂടെ കൂട്ടിയിട്ട് കൊണ്ടുപോ. അവൻ മൊബൈൽ ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ മൊബൈൽ എന്ന് പറയുന്ന സാധനത്തെ പൂർണ്ണമായി ഒഴിവാക്കലല്ല ഇന്നത്തെ കാലഘട്ടം. കാരണം ജെൻ സി ആണ് ഇതിൽ പല ആൾക്കാരും, നമ്മളതിന് മുമ്പുള്ള ആൾക്കാരാണ്. ഇപ്പോഴുള്ള ആൾക്കാർ ജെൻ എന്ന് പറയുന്നത് സി അല്ല, അതിന് ശേഷമുള്ള അൽഫയാണ്. ജെൻ അൽഫ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കുട്ടികൾക്കാണ് ജെൻ ആൽഫ എന്ന് പറയാം. അപ്പോൾ ഇപ്പം ഏകദേശം ഒരു പതിമൂന്ന് പന്ത്രണ്ട് പത്ത് എട്ട് വയസ്സായവരൊക്കെ ജെൻ ആൽഫയാണ്. ഈ ജെൻ ആൽഫ എന്ന് പറയുന്നതിലുള്ള കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികളെ നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് ആ ടെക്നോളജി ഉപയോഗിപ്പിച്ചുകൊണ്ട് തന്നെയാണ്. ഞാനതിൻ്റെ പോസിറ്റീവ് വശമാണ് പറഞ്ഞത്, അല്ലാതെ ടെക്നോളജി എന്ന് അവരെ മാറ്റാൻ നിങ്ങൾ വിചാരിക്കണ്ട. കാരണം അത് അവരുടെ ലോകം അതാണ്. നമ്മൾ ഏതുപോലെ ഹീറോ പെന്നും അതേപോലെ തന്നെ പണ്ടത്തെ റെയ്നോൾസ് പേനയും അരുൾ ജ്യോതി മിഠായിയും അതേപോലെ തന്നെ എന്താ പറയുക നമ്മുടെ തേന്നിലാവും ഇവിടെ കണ്ടായിരുന്നില്ല, അത് കടിച്ചാപ്പറച്ചി നിങ്ങൾ പറയലുണ്ടോയെന്ന് അറിഞ്ഞൂടാ ഞങ്ങൾക്ക് അങ്ങനെയൊക്കെയുള്ള മിഠായി അതൊക്കെ പറയാം, അങ്ങനെ തന്നെ പറയല അതിൻ്റെ രസം. ഇതൊക്കെ ഇട്ട് നടന്നിരുന്നൊരു കാലഘട്ടം. അതേപോലെ കുട്ടികൾക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യമാണേത് ഈ മൊബൈൽ എന്ന് പറഞ്ഞാൽ. പക്ഷേ how to use it, എങ്ങനെയാണത് ഉപയോഗിക്കേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കണം.
ഡെയിലി മൂന്ന് മണിക്കൂറിൽ കൂടുതൽ സ്ക്രീൻ ടൈം പാടില്ല എന്ന നിർദ്ദേശം അവർക്ക് കൊടുക്കണം. ഉമ്മൻ്റെ മൊബൈൽ കൊടുക്കുമ്പോൾ ആ മൂന്ന് മണിക്കൂറിൽ തന്നെ ഒന്ന് അവരുടെ മുഴുവൻ എന്തിനു വേണ്ടിയിട്ട്, എൻ്റർടൈൻമെൻറ്റ്, അവരുടെ ഗെയിമിന് വേണ്ടി കൊടുത്തേക്കണം. ഗെയിമൊന്നും മാറ്റിയെടുത്തൊന്നും വേണ്ട, പക്ഷേ ആ ഗെയിം തന്നെ പോസിറ്റീവ് ഗെയിമായിട്ട് നമ്മൾക്ക് മാറ്റാൻ പറ്റണം. അപ്പോൾ അവർക്ക് ടാസ്ക് കൊടുക്കണം. ഞാൻ എൻ്റെ മോൻക്ക് കൊടുക്കുന്ന ടാസ്ക് ഉണ്ട്, റീകൺസ്ട്രക്ഷൻ. ഇപ്പോൾ അവൻ അയിമെന്ന് വിട്ടിട്ടില്ല. റീകൺസ്ട്രക്ഷൻസ് ഓഫ് ദുബായ്, ദുബായിയെ റീകൺസ്ട്രക്ട് ചെയ്യുക. ബുർജ് ഖലീഫ അവിടെ നിന്ന് എടുത്തുകൊണ്ടായിട്ട് ജബലലി കൊണ്ടുപോവുക, ജബലലിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അതൊന്നും അത്ര എളുപ്പമൊന്നുമല്ല. ചിന്തിച്ച് റൂട്ടുണ്ടാക്കി അതിൻ്റെ ട്രാഫിക്കൊക്കെ നിയന്ത്രിച്ചിട്ട് വേണം ഈ ഗെയിം കളിക്കാൻ. അപ്പോഴേക്കും കുട്ടികളുടെ ചിന്താഗതി എത്ര വലുതാവുന്നറിയോ, എഞ്ചിനീയറിങ് സ്കിൽ എത്ര വലുതാവുന്നറിയോ, മാപ്പിംഗ് ആൻഡ് പ്ലാനിങ് സ്കിൽ എത്ര കൂടുന്നറിയോ. അത്തരം ഗെയിമുകളിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകണം. നമ്മളെ കുട്ടികളെ കളിക്കണ കളി ഒന്ന് തലട്ടെത്തി നോക്കുക, വെടിവെക്കുക, കൊല്ലുക, കാറ് വാങ്ങുക, അടുത്ത കാറ് ഇതാക്കുക, അയാളെ പൊക്കുക, കൊല്ലുക, എന്നിട്ട് അടുത്ത പോവുക. ഇങ്ങനെ എന്നും ഇങ്ങനെ പോയാൽ അഡീക്വസി ഉണ്ടാകും. എന്താ അഡീക്വസി? അഡീക്വസി എന്ന് പറഞ്ഞിട്ട് അഡിക്ഷൻ. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം ഇങ്ങനെ, ഇപ്പോൾ ഉദാഹരണത്തിന് വൈകുന്നേരം ആയാൽ നാല് മണി അഞ്ചു മണിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദനയുള്ള കുറേ ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടാവും, ഇല്ലേ? ഉണ്ടാവൂലേ? നിങ്ങൾ പല ആൾക്കാരും ഉണ്ടാവൂലേ? ഞാൻ ഈ ചായ അധികം കുടിക്കാത്തതുകൊണ്ട് എനിക്ക് രാവിലെ കുടിച്ചോന്ന് ഓർമ്മ ഉണ്ടാവില്ല. ചിലപ്പോൾ രാവിലെയും ചായ കുടിക്കില്ല. കുടിച്ച് ശീലമുള്ള ആൾക്കാർ, കാരണം അതൊരു അഡിക്ഷനാണ്. ഇതേമാതിരി ആളെ കൊന്ന് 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 ശീലമുള്ള കുട്ടിക്ക് പിന്നെ ആളെ കൊല്ലാൻ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. ഒരു അഡിക്ഷൻ വരും, വളരെ നിസ്സാരമായിട്ട് തോന്നും. നിങ്ങൾ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് കരഞ്ഞ് നിങ്ങളെ കുട്ടീൻ്റെ ഓപ്പറേഷൻ പറഞ്ഞാൽ മൂപ്പര് കൂളായിട്ട് പറയും, ആ പ്രശ്നം എന്തില്ല, നിങ്ങൾ പോയിക്കോളിന്ന് പറയും. കാരണം എന്തുകൊണ്ട്? അയാളിത് കുറേ എല്ലാ ദിവസവും കാണുന്നതാണ്. ഇതേപോലെ മക്കൾ കളിച്ച് കളിച്ച് അവസാനം വന്നിട്ട് ഉമ്മാനോട് ചോദിക്കും, അമ്മ വേഗം കാട്ടി നെറ്റ് കാട്ടി, അങ്ങനെ ചോദിച്ചതാണല്ലോ ആ കുട്ടി. അപ്പം ഉമ്മ പറഞ്ഞു, ഞാൻ അപ്പം നെറ്റ് തരൂല. അതിൻ്റെ എന്താ ഉണ്ടായത്? വേഗം പോയിട്ട് ഉമ്മ എന്തോ തലകറക്കം വന്നപ്പോൾ പോയി കടന്നപ്പോഴേക്കും കഠാര കൊണ്ട് കുത്തിയിറക്കി നെഞ്ചില്. പതിനാല് വയസ്സുള്ള പയ്യൻ. ജനങ്ങളെ കൊന്നു കൊന്ന് തിമർത്ത് ആടുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ അത് ഒറ്റവട്ടം ചെയ്യൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഗെയിം എങ്ങനത്തെ ഗെയിമാ കളിക്കുന്നത് നിങ്ങൾ നോക്കണം, അത് നിങ്ങൾ അറിയണം. അതിനുവേണ്ടി ചിലപ്പോൾ സിനിമ പോലും ഇറങ്ങും. ഞാൻ എവിടെ എന്നാൾ സൂചിപ്പിച്ചു, അത് ചിലപ്പോൾ സിനിമ പോലും ഇറങ്ങും. ഞാൻ അതിനെ കുറ്റപ്പെടുത്തല്ല കേട്ടോ. ഞാൻ അദ്ദേഹത്തിനൊരു മെയിൽ അയച്ചു, ഞാൻ ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, പക്ഷെ അത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം ചിലപ്പോൾ കാണാനും സാധ്യതയില്ല. മെയിൽ അയച്ചു അദ്ദേഹത്തിന്, നിങ്ങൾ അഭിനയിക്കേണ്ട സിനിമയല്ല ഇത് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിനൊരു വാല്യൂ ഉണ്ട്. അപ്പൊ ബസൂക്ക എന്നാണ് ആ സിനിമയുടെ പേര്. ആ ബസൂക്ക എന്ന് പറയുന്ന അദ്ദേഹം അത് കാണോ കാണൂല അതൊക്കെ വേറെ കാര്യം. ബസൂക്കയിൽ ഇങ്ങനെ ചളിയൊക്കെ ചവിട്ടിയിട്ടൊരു വില്ലൻ വരുന്നു, ഭയങ്കരമായൊരു വില്ലൻ, ആളുകളെ ഗെയിം കളിപ്പിച്ചിട്ട് താളം തെറ്റിപ്പിക്കുന്ന വില്ലൻ. അവസാനം പോയി പോയി ഹീറോ വരുന്നു. ഹീറോ ഭരത് മമ്മൂട്ടിയാണ്. അടിപൊളിയായിട്ട് അതിൻ്റെ ലാസ്റ്റ് വരെ കൊണ്ട് നമ്മൾ ഇയാളിപ്പോൾ ഈ ഗെയിമിൻ്റെ ഈ അവസ്ഥയൊക്കെ തകർക്കുന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോൾ അവസാനം ലോക ക്ലൈമാക്സ്, ഇതുവരെ മലയാളത്തിലില്ലാത്ത ക്ലൈമാക്സ്, ഈ ചളി ചവിട്ടിയ ആൾ ബസൂക്ക തന്നെയാണ്. എന്നാണ് മമ്മൂട്ടി തന്നെയാണ് വില്ലനും, മമ്മൂട്ടി തന്നെയാണ് ഇതും. പാവം ആ മനുഷ്യൻ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മൾ അതിനേക്കാൾ വലിയ ചിന്തയാണെന്നും പറയുന്നില്ല. പക്ഷേ അതുണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്. മെഗാസ്റ്റാറുകളും മറ്റുള്ള ആൾക്കാരൊക്കെ അതിമനോഹരമായി അഭിനയിക്കുമ്പോൾ മനുഷ്യ കുഞ്ഞുങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അവർക്ക് വേണമെങ്കിൽ പറഞ്ഞു തീർക്കാം അത് സിനിമയല്ലേ എന്ന്. സിനിമയെ അനുകരിക്കൽ അന്നത്തെ കുട്ടികളുടെ കാര്യം. ഒരു സിനിമയിൽ മോഹൻലാൽ നായകൻ, ഞാൻ കുറ്റപ്പെടുത്തല്ല കേട്ടോ, കഥയെ പറയാണ്, അവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്. അതിൽ പൃഥ്വിരാജ് മകൻ. എന്നിട്ട് പൃഥ്വിരാജ് പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർ പോകുന്ന ഒരു കുട്ടിയെ പരിചയപ്പെടുന്നു. ആ കുട്ടിയിലൊരു കുട്ടി ഉണ്ടാകുന്നു കല്യാണം കഴിക്കാതെ. എന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ കൂളായിട്ട് വാപ്പ പറയാണ്, എന്ത് അച്ഛൻ പറയാണ്, അതൊരു പ്രശ്നമല്ല, it's not A problem എന്ന് അതിമനോഹരമായ ആഹ്ലാദത്തോടു കൂടി പറയുന്ന അച്ഛനെ ബ്രോ ഡാഡിയിൽ അവതരിപ്പിക്കുമ്പോൾ ഞാൻ ആ സിനിമയെ ഇകഴ്ത്താൻ വേണ്ടി പറയല്ല, ആ മനുഷ്യന്മാരെ ഇകഴ്ത്താനും വേണ്ടി പറയല്ല. രണ്ടുപേരും ജെന്റിൽ ആളുകളാണ്. ഒരാൾക്കിപ്പോൾ ഫാൽക്കെ അവാർഡ് കിട്ടി നിൽക്കുകയാണ്, ഒരാളാകട്ടെ പാവപ്പെട്ടവന്റെ ശബ്ദം കൂടിയാണ് പൃഥ്വിരാജ്. എന്നാലും അതൊരു പക്ഷേ കുട്ടികളിൽ ചില ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറയാം, സാധ്യതയുണ്ട്. ആ ഒരു സാധ്യതയെ ഇല്ലാതെയാക്കാൻ നമുക്ക് പറ്റണം. അതുകൊണ്ട് കുട്ടികളെ മോശമായി ചിത്രീകരിക്കരുത് നമ്മൾ ഒരിക്കലും. പാവപ്പെട്ട മക്കൾ, അവർ ചിലപ്പോൾ പഠിത്തത്തിലൊന്ന് കുറവായിരിക്കും. ഞാൻ കുടുംബത്തോട് പറയാണ്, പഠിത്തത്തിൽ കുറവായവരൊക്കെ ഈ ലോകത്തിൽ ജീവിതത്തിൽ കുറവായിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ പഠിത്തത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ്. How to get A plus എന്ന ക്ലാസ്സാണ് ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കുക. പക്ഷേ എ പ്ലസ് അഥവാ നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയില്ല എന്നതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആ കുട്ടികളെ നിങ്ങൾ ഒറ്റപ്പെടുത്തല്ലേ. കാരണം എ പ്ലസ് കിട്ടാത്ത എത്രയോ ആളുകൾ ഉയർന്ന തലത്തിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് എ പ്ലസ് എടുക്കണ്ടെന്നല്ലേ ഈ പറയുന്നത്. എ പ്ലസ് നന്നായിട്ട് എടുക്കണം. പക്ഷേ നമ്മുടെ കുട്ടി എ പ്ലസ് കുറഞ്ഞു പോയതിൻ്റെ പേരിൽ, അവൻ സൗന്ദര്യം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ, അവന് ബുദ്ധിശക്തി കുറഞ്ഞു പോയതിൻ്റെ പേരിൽ നല്ലൊരു മാതാവാണോ അവനെ കൂടുതൽ നെഞ്ചോട് ചേർക്കണം. പണ്ടത്തെ മാതാക്കളൊക്കെ അങ്ങനെ പറയാ. പണ്ടത്തെ മാതാക്കൾ പറഞ്ഞിരുന്ന വാക്കെന്താണെന്നറിയോ? ഈ കുഞ്ഞോനെ നല്ലോണം നോക്കണട്ടെന്ന. മരണത്തിൻ്റെ കിടക്കയിൽ കിടന്നാലും മക്കളിൽ ഏറ്റവും പതിതനായ ആളെ ചൂണ്ടിയിട്ടാ പഴയ ഉമ്മാരൊക്കെ സംസാരിക്കുക. നിങ്ങളെന്നും കാര്യത്തിൽ എനിക്ക് ബേജാറില്ല, കുഞ്ഞോനെ നിങ്ങൾ നല്ലോണം നോക്കണട്ടെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ വികലാംഗനായ ഒരു കുട്ടിയുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടിയിൽ കഴിവുകെട്ട ഒരു കുട്ടിയുണ്ടെങ്കിൽ, അഥവാ ഒന്നിനും പറ്റില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അവനെ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക. അവനിലൂടെയാണ് അള്ളാഹു റിസ്ക്കിൻ്റെ വാതായനം തുറന്നു തരിക എന്നാണ്. നമ്മൾ വിചാരിച്ചത് എന്താ? ഏറ്റവും ശക്തമായ കുട്ടീൻ്റെ ഇതിലാണ് ഭയങ്കര റിസ്ക് തുറന്നു തരിക എന്നാണ്. അവന് തുറന്നു കൊടുക്കും, അമേരിക്കയ്ക്കും ലണ്ടൻ ലണ്ടനിക്കും കണ്ട് കയറും. നേരെ മറിച്ചിട്ട് ആകെ ഒന്നുമില്ലാതെ കാല് വേച്ച് വേച്ച് നടക്കുന്നവനെ നോക്കി അള്ളാഹു ചിലപ്പോൾ തീരുമാനം കൂട്ടും, സാമ്പത്തികപരമായ സുസ്ഥിതിയും എല്ലാം കൂട്ടും, അപകടങ്ങളില്ലാതെയാക്കും. അതുകൊണ്ട് പാവപ്പെട്ടവനെ നെഞ്ചോട് ചേർക്കാൻ നമുക്ക് പറ്റണം. കുട്ടികൾ ചിലപ്പോൾ പഠിത്തത്തിൽ കുറവുള്ളവരുണ്ടാകും. എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ട്യൂഷൻ കൊടുത്തിട്ടെങ്കിലും രക്ഷപ്പെടുത്തണം. പക്ഷേ ദയവ് ചെയ്തിട്ട് സ്കൂൾ വിട്ട് വന്നാൽ വലിയ ട്യൂഷനൊന്നും നിങ്ങൾ കൊടുക്കരുത്.
നാല് മണി മുതൽ ഏഴ് മണി വരെ നിങ്ങൾ ട്യൂഷൻ്റെ സമയമല്ല, കുട്ടികൾ കളിക്കാനുള്ള സമയമാണ്. ടീച്ചർമാരവർക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ആ സമയമൊക്കെ പറയും. ഞാനൊരു അധ്യാപകൻ, അതുകൊണ്ട് പറയാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആ സമയം കഴിഞ്ഞ് മഗ്‌രിബും കഴിഞ്ഞിട്ടൊന്ന് പഠിക്കാതിരുന്നാൽ മതി. ഇപ്പം അന്ന് രാവിലെ എണീറ്റ് പഠിക്കാൻ മതി, അങ്ങനെയും മതി. ഈ കുട്ടികളുടെ ഇമോഷണൽ സമയമുണ്ടല്ലോ, അതൊരിക്കലും എന്താക്കരുത്, ഇതിലേക്ക് ഡൈവേർട്ട് ചെയ്യരുത്. പഠിത്തത്തിൽ നടക്കൂല, കളിത്തം അതും നടക്കൂല. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ചാനലൈസ് ചെയ്യണം. നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം എങ്ങനെയാകണമെന്നറിയോ? ഐക്യത്തിൻ്റെ അന്തരീക്ഷം എന്ന് പറയുമ്പോൾ ക്രൊണോളജി പ്രകാരം വളരെ ശ്രദ്ധിക്കണേ. ഒന്ന്, മാതാപിതാക്കളെ നമ്മൾ അങ്ങേയറ്റം സ്നേഹിച്ചേ പറ്റൂ. എന്ത് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടെങ്കിലും മാതാപിതാക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ചേ പറ്റൂ. ഇവിടെ യുവാക്കളായ കുട്ടികളോട് വലിയവരോടൊക്കെ പറയാൻ, നമുക്ക് എന്ത് അനുഭാവങ്ങൾ കിട്ടുമ്പോഴും ഉയർച്ച കിട്ടുമ്പോഴും ഇതിൻ്റെ മാതാപിതാക്കൾക്ക് എന്ന് പറഞ്ഞ് സബ്മിറ്റ് ചെയ്യണം നമ്മൾ. അതായിരിക്കണം നമ്മൾ ഓരോരുത്തരും, ഓരോരുത്തരും അതായിരിക്കണം. കാരണം നമ്മളിപ്പോൾ ഉദാഹരണത്തിന് വലിയ യൂണിവേഴ്സിറ്റി പോയിട്ട് അവിടുന്ന് വലിയ പി ജി ഒക്കെ കഴിഞ്ഞ് വരികയെന്ന് വിചാരിക്ക്. ഇത് നീ ആർക്കാ കൊടുക്കാൻ മോനെ ഈ സമ്മാനം എന്ന് പറയുമ്പോൾ ഇതെൻ്റെ ഉമ്മാക്ക് എന്ന് പറയാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഹാളിൽ വെച്ചിട്ടും നമ്മുടെ കുട്ടികൾക്ക് സാധിക്കണം. മലപ്പുറത്തെ താഴക്കോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് പാവം ഗ്രാമത്തിൽ കഴിയുന്ന, അരിവെച്ച് വേവിച്ച് കഴിയുന്ന എൻ്റെ പാവം ഉമ്മക്ക് എൻ്റെ ഈ സമ്മിട്ട് എന്ന് പറയാൻ നമ്മുടെ കുട്ടികൾക്ക് പറ്റണം. അങ്ങനെയുള്ള മാതാപിതാക്കളെ ആദരിച്ച് കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. വീട് വെക്കുമ്പോൾ വെക്കുന്നതിന് മുമ്പേ നമ്മൾ ചിന്തിക്കണം, എൻ്റെ ഉപ്പയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണമെന്ന്. തങ്ങന്മാരും ഉസ്താദുമാരൊക്കെ നിങ്ങൾ വിളിച്ചോളൂ, പക്ഷേ നമ്മുടെ ഉദ്ഘാടനം നമ്മുടെ മാതാപിതാക്കളാണ്. ആ ഒരു അവസ്ഥയിൽ നമ്മൾ കൊണ്ടുപോകണം. ഇത് തിരിച്ചും നമ്മൾ കൊടുക്കണം, തിരിച്ചും നമ്മൾ കൊടുക്കണം. അതെങ്ങനെയാ? ചിലപ്പോഴൊക്കെ നമ്മൾ തോറ്റു കൊടുക്കണം, അതിമനോഹരമായി തോറ്റുകൊടുക്കണം. മനോഹരമായി തോറ്റുകൊടുക്കുമ്പോൾ അതൊരു വലിയ വിജയമാണ്. വളരെ ശ്രദ്ധിക്കണേ, വളരെ ശ്രദ്ധിക്കണം. ഞാൻ ഇന്നലെയോ മറ്റോ നിങ്ങളെ ശ്രദ്ധിച്ച ഒരു സംഭവം ഞാൻ പറയുകയും ചെയ്തു. ഒരു വീഡിയോ കാണുകയാണ്. ആ വീഡിയോ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോയിലൊരു വലിയൊരു മസിൽമാൻ, ആളെ പേരൊന്നും പറയുന്നില്ല, നിങ്ങളും കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ, ഇങ്ങനൊരു ഭയങ്കര രസകരമായിട്ട് ഒരു ഹാം റെസ്ലിങ്ങിന് നിൽക്കുകയാണ്. ഫൈനൽ ഘട്ടമാണ്, ലാസ്റ്റ് വിജയത്തിന് വേണ്ടി ഹാം റെസ്ലിംഗ് അറിയാലോ, പഞ്ചഗുസ്തിയാണ്. ഭയങ്കരമായിട്ട് ഇങ്ങനെ കണ്ണോട് കണ്ണ് ചേർന്ന് എതിരാളി ശക്തനാണ്. ആ സമയത്ത് ഇങ്ങനെ നോക്കി കണ്ണോട് കണ്ണ് നോക്കിയിട്ട് ഇയാൾ ജയിക്കാൻ പോവാണ്. ജയിക്കാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ ഈ പാവം തോൽക്കാൻ പോകുന്ന ആൾ സദസ്സിലേക്കൊരു നോട്ടാണ്. അതായത് കണ്ണോട് കണ്ണ് നോക്കുന്നതിന് പകരം ഇങ്ങനെ ആക്കിയിട്ട് ആ സദസ്സിക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പം ഈ ജയിക്കാൻ പോണ ആളും അങ്ങോട്ടൊന്ന് നോക്കുകയാണ്. അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു വികലാംഗനായ ഒരു കുട്ടി നിൽക്കുന്നുണ്ട്. ഈ തോൽക്കാൻ പോണ ആളുടെ മകനാണ്. അതുകൊണ്ട് ആ കുട്ടി സങ്കടപ്പെടും എന്ന് വിചാരിച്ചിട്ട് സംഭവം ചിലപ്പോൾ ഏതെങ്കിലും സിനിമയിലെ രംഗമാകാം, പക്ഷെ അതിൽ നിന്നൊരു പാഠമുണ്ട്. സൽമാൻ ഖാനാണ് ആ ജയിക്കുന്ന ആള്. സൽമാൻ ഖാൻ ഇങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു നോട്ടമുണ്ട്. ആ നോട്ടത്തിൽ ആ കുട്ടിയെ കണ്ടപ്പോൾ ഇങ്ങനെ കൈ അയച്ചു കൊടുക്കാണ്. ആ പാവം മനുഷ്യന് വേണ്ടിയിട്ട് ഇങ്ങനെ തോറ്റു കൊടുക്കാണ്. തോൽവിയിലും ജയമുണ്ട്. അത് കാണുമ്പോൾ ആ കുട്ടിക്കറിയില്ല, കുട്ടി വിചാരിച്ചത് വാപ്പന്നെ തോൽപ്പിച്ചതാണെന്നാണ്. പക്ഷെ വാപ്പ ആരെ നോക്കുന്നുണ്ടെന്നറിയാം? അച്ഛൻ നോക്കുന്നുണ്ട് സൽമാൻ ഖാനെ, എന്തിനാ നിങ്ങൾ എനിക്ക് തോറ്റു തന്നത് എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു സിംബോളിക്കായിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്. ജീവിതത്തിൽ തോറ്റു കൊടുക്കുക എന്നത് വലിയ ഒരു വിജയമാണ്.
വലിയ ഒരു വിജയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കത്തിലാണോ? ഒന്നും മിണ്ടാതെ നിൽക്കുക, ആ തോറ്റു കൊടുക്കുക, അതൊരു വിജയമാണ്. ചിലപ്പം ഭാര്യ ഇങ്ങനെ പറ ഭാര്യമാരെന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് പെങ്ങളുമാണ്, പെങ്ങളമാതിരി ഇങ്ങനെ വരും, എനിക്കത് ചെയ്തൂടെ ഇത് ചെയ്തു, ആങ്ങളമാരോട് പറയണ മാതിരിയുണ്ട് ഭർത്താക്കന്മാരോട് പറച്ചിൽ. ചിലപ്പം മക്കളെ മാതിരി വാശിടിക്കും, നിങ്ങളെൻ്റെ പണ്ടെടുത്ത് തന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആ കല്യാണത്തിന് വരൂല, അല്ലേ? പലരും പറഞ്ഞിരിക്കണമെന്നാണ് തോന്നണത്, പലരും ചിരിക്കുന്നുണ്ട്. കുട്ടികളെപ്പോലെ എന്താക്കും? വാശി പിടിക്കും. എന്താണെന്നറിഞ്ഞൂടാ. ആ കല്യാണത്തിന് പോകാൻ നേരത്തെ പണ്ടൊക്കെ കണ്ട് ഓർമ്മ ഓർമ്മാക്കല് താഴേക്കോട് ഉണ്ടാവില്ല എന്നാ തോന്നണം കേട്ടോ. ചിലപ്പോൾ മക്കളെപ്പോലെ ദേഷ്യം പിടിക്കും, ചിലപ്പോൾ ഉമ്മയെപ്പോലെ ഉപദേശിക്കും, ചില സമയത്ത് വാപ്പയെപ്പോലെ ശകാരിക്കും. എല്ലാം കൂടി കൂടിയ ഒരാളുടെ പേരാണ് ഭാര്യ എന്ന് നമ്മൾ ആലോചിക്കണം. എല്ലാം കൂടി കൂടിയ ഒരാളാണ്. പക്ഷെ അത് എപ്പോഴും മുതലെടുക്കരുത്. അതും കൂടി ഞാൻ പറയണം, എല്ലാം കൂടി ആക്കിയിട്ട് എന്താക്കരുത്, മുതലെടുക്കരുത്. അങ്ങനെയാണ്. അതുകൊണ്ട് എപ്പോഴും ആ സൗഹാർദ്ദത്തിൽ കഴിയണം. ഞാൻ പറയാ, നിങ്ങൾ താഴേക്കോട്ട് നിന്ന് യാത്രകൾ പോകുമ്പോൾ ഞാൻ ഇടയ്ക്ക് സൂചിപ്പിക്കാറുണ്ട്, ഭാര്യ ഭർത്താവ് ഒറ്റയ്ക്ക് യാത്ര പോകണം. അപ്പോൾ മക്കൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. ഈ മക്കളായിട്ട് പോയാലൊരു കുഴപ്പം, ഞാൻ എപ്പോഴും മക്കളായിട്ട് പോണ ഒരാളാണ്, അതുകൊണ്ട് പറയാട്ടോ. മക്കളായിട്ട് പോയാൽ അവരെങ്ങനെ കെയർ ചെയ്ത് കൊണ്ടടക്കൽ നമ്മളെ പണി. ആട്ടിടയും കുട്ടികളെ കൊണ്ടടക്കണേ, ആടും കുട്ടികളെ കൊണ്ടടക്കണമായി നല്ലത്. ആ യാത്ര നിങ്ങൾ ഒരുപാട് പോകണം. പക്ഷേ മക്കളെന്ന് ഏട്ടത്തിൻ്റെ പേരിൽ എവിടെയെങ്കിലും ആക്കിയിട്ട് നിങ്ങൾ ഒറ്റക്കൊന്ന് യാത്ര പോകണം. റസൂലുള്ളാഹിയുടെ ഒരു സുന്നത്തും കൂടിയാണ്, ഞാൻ വെറുതെ പറഞ്ഞതല്ല. അങ്ങനെയാണ് ഓട്ടമത്സരം നടത്തിയത്. ആയിഷ ബീവി ആദ്യം തോറ്റത്, പിന്നെ റസൂലുള്ളാഹി തോറ്റ് കൊടുത്തത്. ഭാര്യയും ഭർത്താവും കൂടി എന്നിട്ട് ഒറ്റയ്ക്ക് പോവുക. എന്നിട്ട് നിങ്ങൾ ദൂരമൊന്നും പോകണ്ട, ആ പാലക്കോടിൻ്റെ കുന്നിൻ്റെ എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക. കല്യാണം കഴിച്ച കാലഘട്ടത്തെക്കുറിച്ച് പറയുക, ആരുടെയും ശല്യമില്ലാതെ വെറുതെ ഇങ്ങനെ പോയിട്ടിരുന്ന് സംസാരിക്കുക. ഇതൊക്കെ ഭയങ്കര രസമാണ്. കപ്പിൾസ് ജേണി നമ്മൾ നടത്തലില്ല. നമ്മളൊന്നുകിൽ ഫാമിലി ജേണിയാണ് നടത്തുക കുടുംബത്തിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ജേണി കൂട്ടുകാരുടെ കൂടെ. ഈ രണ്ടാൾ മാത്രമുള്ളൊരു യാത്ര ഉണ്ടല്ലോ, അത് സുന്ദരമായ യാത്രയാണ്. അത് നമ്മൾ യൂറോപ്യന്മാരെ കണ്ട് പഠിക്കണം. ഞാൻ യൂറോപ്യന്മാരെ അനുകരിക്കണം എന്ന് പറയല്ല, യൂറോപ്യന്മാരങ്ങനെ ചിലപ്പോൾ രണ്ടാൾ മാത്രം എന്താവും, വയസ്സായാലും തൊണ്ണൂറാമത്തെ വയസ്സിലും കാണാം അവർ രണ്ടാളും കൂടി ഒരു യാത്ര പോക്കാണ്. ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇത് അറുപത്തഞ്ച് വയസ്സാകുമ്പോൾ തന്നെ ഭർത്താവ് പറയണേ കഴിഞ്ഞ് ഇനി എന്നെ കൊണ്ട് ഒന്നിനും ആവൂല. വരുന്ന എല്ലാ വിരുന്നുകാരോടും അത് പറയും. ഭാര്യ ഇങ്ങനെ ഇരുന്നിട്ട് പറയും വയ്യ. ഇവിടെ ഒരാൾ അസുഖം പറയുമ്പോൾ ഭർത്താവ് പറയണം എനിക്ക് ഇന്നലെ ഭയങ്കര ചുമ, അത് കേൾക്കണം നിങ്ങൾക്ക്, എനിക്ക് അതിനേക്കാളും വലിയ ചുമ. ഈ ഭർത്താവിൻ്റെ കേൾക്കൂല നമ്മൾ, അപ്പത്തിന് ഞമ്മക്ക് അതിലും വലിയ ചുമയായിരിക്കും. ഇതെന്താണ്, നമുക്ക് ചുമ ഉണ്ടെങ്കിൽ അപ്പം മുണ്ടരുത്. ഞാൻ കൊച്ചു കൊച്ചു കാര്യമാണ് പറഞ്ഞത്. നമ്മൾ ചിലപ്പോൾ രാത്രി മുഴുവൻ ശബ്ദമില്ലാതെ കിടന്നിട്ടുണ്ടെങ്കിലും എനിക്കതിനേക്കാളും വലിയ കൊര അപ്പം പറയരുത്, അത് പിന്നീട് പറഞ്ഞാൽ മതി. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ശബ്ദത്തിന് ആ കൊരയെ നമ്മൾ ഏറ്റെടുക്കണം. പാവമാണ് മനുഷ്യനെന്നത്. ഇങ്ങനെ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് അതിമനോഹരമായി കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. ഈ അടുത്ത കാലത്ത് സുന്ദരമായ ഒരു വരി ഞാൻ കണ്ടു സോഷ്യൽ മീഡിയയിൽ. സോഷ്യൽ മീഡിയ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണമല്ലോ. അതിൽ കണ്ടത് ഉമ്മയെക്കുറിച്ച് എഴുതിയ മനോഹരമായ കവിതയിൽ ഉമ്മ തിരഞ്ഞതെല്ലാം ഉപ്പയുടെ പേരായിരുന്നു എന്നാണ്. ഉമ്മയെക്കുറിച്ച് എഴുതിയ മനോഹരമായ കവിതയാണ്. പക്ഷെ ആ കവിത ഇങ്ങനെ വായിച്ച് വായിച്ച് ഉമ്മ ഉമ്മാനെ പറ്റി എഴുതിയതൊക്കെ ഇങ്ങനെ കണ്ട് ഇതിലെവിടെ ഉപ്പാൻ്റെ പേര് എന്നതാണ്. Where is my husband's name? എൻ്റെ ഭർത്താവിൻ്റെ പേരില്ലാത്തൊരു കവിത തന്നെ എനിക്ക് വേണ്ട.
എന്നതാണ്. ഈ അടുത്തിടെ അതിമനോഹരമായൊരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പാവം അമ്മ മക്കൾക്ക് ഉപദേശം കൊടുക്കുകയാണ്. മക്കൾ ചോദിക്കുകയാണ്, അച്ഛൻ മരിച്ചിട്ടൊരു മാസമായിട്ടുള്ളൂ. അപ്പോൾ ചോദിക്കുകയാണ്, അമ്മ ഞങ്ങൾക്ക് അതിന് പൈസയാണ് അതിന് പൈസയാണ്. അമ്മ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്, അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തോളൂ എന്ന്. ഈ കുട്ടികളെ അച്ഛൻ മരിച്ചു പോയല്ലോ എന്ന് ചോദിക്കുമ്പോൾ പോക്കറ്റ് പോയി നോക്ക്, അവിടെ ഉണ്ടാവുമെന്ന്. അങ്ങനെ ഈ അമ്മ എന്നും ചെയ്യണ പരിപാടി എന്താണെന്നറിയോ? ഭർത്താവ് മരിച്ചു പോയതറിയാതെ പൈസ എടുത്തിട്ട് ആ പോക്കറ്റിലിടും. പത്ത് രൂപ ഇരുപത് രൂപ അൻപത് രൂപ ഒക്കെ ആവശ്യത്തിന് കുട്ടികളെ കൊണ്ട് എടുപ്പിക്കും. അച്ഛൻ പോയിട്ടില്ല എന്ന് തോന്നിപ്പിക്കാൻ. അതൊരു കോൺഫിഡൻസാണ്. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ ആ ഒരു രീതിയിലുള്ള സ്നേഹമുണ്ടാകണം. പാരസ്പര്യത്തിൻ്റെ ലോകം, സൗഹാർദ്ദത്തിൻ്റെ ലോകം, ഒന്നിച്ചിരിക്കുന്ന ലോകം, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ലോകം, ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു അംശമെടുത്തിട്ട് ഇങ്ങനെ വായിലേക്ക് കൊടുക്കുന്ന ലോകം. അങ്ങനെ ഒരു ലോകം കണ്ടിട്ട് വേണം നമ്മുടെ മക്കൾ വളരാൻ. എന്നിട്ട് മോനോട് പറയും, വാടാ നമ്മൾ പോവല്ലേ ഒന്ന് എറണാകുളം വരെ എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഞാൻ സൈക്കോളജിയുടെ ഒരു പാർട്ട് പറയാണ്. മക്കൾ വലുതാകുമ്പോൾ അവരെ ഡ്രൈവറാക്കി കൂടെ കൊണ്ടടക്കണം, വണ്ടിയോട്ടൻ അവരെയാക്കണം, ബിസിനസ്സിൽ നമ്മൾ എന്താക്കണം, കൂടെ ചേർത്ത് മുന്നോട്ട് പോകണം. ഇങ്ങനെ പോകുമ്പോൾ ആ കുടുംബത്തിനൊരു യശസ്സുണ്ടാകും, കുടുംബത്തിനൊരു വല്ലാത്തൊരു മൂല്യമുണ്ടാകും. അങ്ങനെ ഇടയ്ക്കൊക്കെ വാപ്പന്നെ, വാപ്പ ചിലപ്പോൾ ഉസ്താദായിരിക്കാം, ഇതൊക്കെ ആയിരിക്കാം, ഞാൻ അതിനെ എതിർക്കല്ല കേട്ടോ. ആ ഉസ്താദാണെങ്കിൽ പോലും നമ്മളെന്നെ ഇമാമത്ത് കടന്ന ശാഠ്യം പിടിക്കരുത്. ഇടയ്ക്ക് ആരെ പിടിച്ച് ഇമാമത്ത് നിർത്തണം? ആരെ നിർത്തണം? ചെറിയ മക്കളെ നിർത്തണം. കാരണം മക്കളും ഇതിനൊക്കെ ഉത്തരവാദിയാണെന്ന് കുട്ടിക്കാലത്ത് അവരറിയണം. ഇത്രയും വലിയ പണ്ഡിതനായ പിതാവ് എന്നെ ഇമാമത്ത് നിർത്തിയിട്ട് നിസ്കരിച്ചല്ലോ എന്നാണ് ആ കുട്ടിക്ക് കരുതേണ്ടത്. അതിനുവേണ്ടി മക്കളെ ഇമാമത്ത് നിർത്തുന്ന അവസ്ഥയുണ്ടാകണം. ഇങ്ങനെ കുട്ടികളെ എപ്പോഴും കൂടെ കൂട്ടി സൗഹാർദ്ദത്തോടെ കൊണ്ടുപോയാൽ നമ്മുടെ വീട്ടിലൊരു സമാധാനമുണ്ടാകും. ഈ സമാധാനം എപ്പോഴും നിലനിർത്താൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഈ ജീവിതം സ്വസ്ഥമാകണമെങ്കിൽ, എല്ലാവരും പരസ്പര ഐക്യത്തോടെ പോകണമെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് മോശപ്പെട്ട ഒന്നും കയറി വരരുത്. ഇത് ലീഗായതുകൊണ്ട് ഞാൻ പറയില്ല, മൂല്യത്തോടു കൂടി ജീവിക്കുന്ന ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ഒരു കുട്ടി താളം തെറ്റിയാൽ, നിങ്ങൾ നോക്കിക്കോ, ഒരു കുട്ടി താളം തെറ്റിയാൽ പിന്നെ നമ്മുടെ ജീവിതരേഖ മാറിപ്പോകും. നമുക്ക് അഞ്ചു മക്കളുണ്ടെങ്കിൽ അതിൽ ഒരു കുട്ടിയെങ്ങാനും ഡ്രഗിന് അഡിക്ഷൻ വന്നാൽ, അഥവാ അവൻ മയക്കുമരുന്നിൻ്റെ ആളായാൽ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മളായിപ്പോകും. അതുകൊണ്ട് ആ മക്കളത്ര കെയർ ചെയ്യണമെന്ന് പറയുന്നത്. ചെറുപ്പം മുതലേ വലിയ ലക്ഷ്യം വെക്കണം. താഴേക്കോട് പഞ്ചായത്ത് ഇദ്ദേഹത്തെ ഇരുത്തിയിട്ട് ഞാൻ പറയില്ല, പഴയ പ്രസിഡന്റ് പുതിയ ആൾക്കാരൊക്കെയും വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഇവിടുത്തെ സ്കൂളിലെ മൊത്തം അധ്യാപകരെയൊക്കെ വിളിച്ചുകൊണ്ട് അവരൊരുപാട് പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അഥവാ കുട്ടികൾ വളർന്നുയരാൻ, ഒരുപാട് പഠിച്ചു പഠിച്ചുയരാൻ, അങ്ങനെ ഒരുപാട് ടെസ്റ്റുകളൊക്കെ നടത്തി അവർ നടപ്പിലാക്കുന്നുണ്ട്. അതിന് ഒന്നും കൂടി ബലപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞോട്ടെ, ഭാവിയിൽ നമ്മുടെ മക്കൾ ഇവിടെ കയറി വന്നുകൊണ്ട് ഇതേപോലെ കെ എം സി സിയുടെ പരിപാടിയിൽ അവാർഡ് വാങ്ങിക്കുമ്പോൾ മെൽബൺ കെ എം സി സിയുടെ അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, അതാണ് എന്നെ സന്തോഷിപ്പിച്ചത്, അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി ജി കഴിഞ്ഞിട്ട് അതിൻ്റെ അവാർഡ് ഇവിടെ നിന്ന് മെൽബണിലെ അഥവാ ഓസ്ട്രേലിയയിലെ ഈ നാട്ടിലെ കൂട്ടുകാരൻ വാങ്ങിച്ചതുപോലെ വിദേശത്തെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് ഡിഗ്രിയും പി ജിയും സൂപ്പർ പി ജിയും അതേപോലെ തന്നെ പി എച്ച് ഡിയും എല്ലാം കഴിഞ്ഞ് ഇവിടെ നിന്ന് വാങ്ങിക്കുന്നൊരവസ്ഥ നമ്മുടെ കുട്ടികൾക്കും ഉണ്ടാകണം. പെൺകുട്ടികളെ പ്രത്യേകിച്ച് നിങ്ങൾ പഠിപ്പിക്കണം. അതോടൊപ്പം അവർക്ക് ജോലി എന്ന് പറയുന്നത് ഭാവിയിലേക്ക് ഒരു പക്ഷേ വീട്ടിലിരുന്നായിരിക്കും ജോലി. ഇപ്പം തന്നെ അതൊക്കെ തുടങ്ങി. ഇരുപത് ശതമാനം ഇപ്പോൾ വർക്ക് ഫ്രം ഹോമും വർക്ക് അറ്റ് ഹോമുമാണ്. അതിന് നൂറ് ശതമാനത്തിലേക്ക് പോകുമെന്നാണ് എ ഐ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഥവാ വീട്ടിൽ പെൺകുട്ടികൾക്ക് ജോബിൻ്റെ അംശം കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് പുറത്തിറങ്ങി സഞ്ചരിക്കണം നിർബന്ധമൊന്നുമില്ല, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റും. ലോകത്തിലെ ഏത് കമ്പനിയുടെ ജോലിയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ജർമ്മൻ കമ്പനിയിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയതെങ്കിൽ ജർമ്മൻ കമ്പനിയുടെ, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, എൻ്റെ അയൽവാസിയാണ്, അവൻ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. അവൻ ജർമ്മൻ കമ്പനിയുടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കോന്നല്ലൂരിലെ ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ്. സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ദർസോദി പഠിച്ച കോന്നല്ലൂരിൽ നിന്ന്. ഇതേപോലെ ലോകത്തിലെ ഇരുന്നൂറോളം വരുന്ന രാജ്യങ്ങളിൽ ഏത് കമ്പനിക്കും ജോലി ചെയ്യാൻ പറ്റുന്ന പ്രാപ്തിയിലേക്ക് നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കാൻ നമുക്ക് പറ്റണം. അതിന് വിദ്യാഭ്യാസപരമായ പുരോഗതി ഉണ്ടാകണം. ഞാൻ കെ എം സി സിക്ക് വേണ്ടിയിട്ട് പറയല്ല, അവരുടെ അനുവാദം കൂടാതെ പറഞ്ഞുകൊള്ളട്ടെ. ടെസ്റ്റുകൾ എഴുതിയിട്ട് സിവിൽ സർവീസ് എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾ പ്രാപ്തമാകുമെന്ന് ഉറപ്പ് വരികയാണെങ്കിൽ, അഥവാ റെഫറൻസ് സ്കില്ലും ഡാറ്റ ഇന്റർപ്രിട്ടേഷനും അനലിറ്റിക്കൽ റീസണിങ്ങും ക്രിട്ടിക്കൽ ഇവാലുവേഷനും ഡിസിഷൻ മേക്കിംഗ് സ്കില്ലൊക്കെ നിങ്ങളുടെ കുട്ടിക്കുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ മാസത്തിൽ ഇരുപതിനായിരമോ ഇരുപത്തയ്യായിരമോ കൊടുത്ത് ഡൽഹിയിലെ I A S അക്കാഡമിയിലോ റാവൂസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലോ കൊണ്ടുപോയി ആ കുട്ടിക്ക് സിവിൽ സർവീസ് കിട്ടുന്നത് വരെ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് കാശില്ല എങ്കിൽ അത് ചെയ്യാൻ ഈ കെ എം സി സി തയ്യാറാണ് എന്ന് അവരുടെ അനുവാദമില്ലാതെ നിങ്ങളോട് പറയാണ്. കാരണം അത് ചെയ്യുന്നവരാണ് കെ എം സി സിക്കാർ. എല്ലാ കുട്ടികൾക്കും കൊടുക്കുമെന്നല്ല പറയുന്നത്. സിവിൽ സർവീസ് പൂർത്തിയാക്കുമെന്നൊരു കുട്ടിയെക്കുറിച്ച് ടെസ്റ്റിൽ ബോധ്യപ്പെട്ടാൽ അത് പൂർത്തിയാക്കുന്നത് വരെ കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കും. ഇനി നിങ്ങളുടെ കുട്ടി I S R ഒയിലൂടെ കയറിപ്പോയി സയന്റിസ്റ്റ് ആകാനുള്ള ഒരു കെൽപ്പുണ്ടെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടെസ്റ്റുകളൊക്കെ ഉണ്ട്, ബോധ്യപ്പെട്ടിട്ട് അങ്ങനെ ജോയിൻ ചെയ്താൽ അവിടെ എത്തുന്നത് വരെ അവരെ ഏറ്റെടുക്കാൻ ഈ കെ എം സി സി തയ്യാറാണ് എന്നാണ് ഞാൻ അവർക്ക് വേണ്ടി നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും ഒന്നിച്ച് തിരഞ്ഞെടുക്കുന്നല്ല, എല്ലാവരെയും നെഞ്ചിൽ ചേർത്തുകൊണ്ട് അത്യുദാരമായി ഉയർന്നു പോകുന്ന കുട്ടികളെ അങ്ങനെ ചേർക്കാൻ പറ്റുമെന്നാണ്. താഴേക്കോട് പഞ്ചായത്തിലെ കെ എം സി സിക്കാരോട് ഒന്ന് രണ്ട് വാക്ക് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ എല്ലാ വർഷത്തിലും നടപ്പിലാക്കുന്നുണ്ടാകാം. നടപ്പിലാക്കുമ്പോൾ നിങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റി ട്രസ്റ്റ് വർഷത്തിൽ ഒരിക്കൽ വരും ജെ എൻ യുവിലേക്ക്. ഇവിടെ ഇരുന്നിട്ട് തങ്ങൾ എന്നോട് പറഞ്ഞു, പ്രിയപ്പെട്ട തങ്ങൾ, ഉദാ ഉദ്ഘാടകനായിട്ട് വന്നിട്ടുള്ള തങ്ങൾ പറഞ്ഞു, ഡിഗ്രി ഞാൻ ചെയ്തത് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്, ഡി യുവിൽ നിന്നാണ്, പി ജി ഇപ്പം ഞാൻ ചെയ്യുന്നത് ജിൻഡാലിലാണ് എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. അതേപോലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് താഴേക്കോട് പഞ്ചായത്തിൽ നിന്ന് ഉയർന്നുയർന്ന് പോകട്ടെ നമ്മുടെ കുട്ടികൾ. ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിപ്ലവത്തിന് വേണ്ടി കൈമുരുട്ടുമ്പോൾ, ഇവിടുത്തെ അനീതിക്ക് വേണ്ടി കൈ ചുരുട്ടുമ്പോൾ അതിൽ എം എസ് എഫുകാരായ കുട്ടികളുണ്ടാകട്ടെ. സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും എം പിമാരും എം എൽ എമാരുമായിട്ടുള്ള ആളുകൾ ഭാവിയിൽ ഒരു പക്ഷേ ജന്മമെടുക്കുന്നത് ക്യാമ്പസുകളിൽ നിന്നാണ്. അത്തരം കുട്ടികളെ വാർത്തെടുക്കുന്നതിൽ ഈ പറയുന്ന താഴേക്കോട് പഞ്ചായത്ത് ഉണ്ടാകട്ടെ എന്നതാണ്. അങ്ങനെ മക്കളെ വിദ്യാഭ്യാസപരമായി ഉയർത്തുക, മൂല്യവത്തോടെ വളർത്തുക, പരസ്പരം നല്ല ധൈര്യത്തോടെ വളർത്തുക, എപ്പോഴും അവരുടെ സപ്പോർട്ടായി കൂടെ നിന്ന് കൊടുക്കുക. ദയവ് ചെയ്ത് ഒറ്റപ്പെടുത്തലോ കുറ്റപ്പെടുത്തലോ ഇല്ലാതിരിക്കുക.